കുമ്പളങ്ങിയിൽ കവര് പൂത്ത് കണ്ടിട്ടുണ്ടോ? കണ്ടില്ലെങ്കിൽ വാ. കുമ്പളങ്ങിയിൽ കവര് പൂത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കുമ്പളങ്ങിക്ക് കവര് കാണാൻ വരുന്ന ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നേരെ പോന്നു. പക്ഷെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, മാപ്പിൽ കൃത്യമായ ലൊക്കേഷൻ കൊടുത്തില്ലെങ്കിൽ ഇത് ഇതുപോലെ കായലിന്റെ തീരത്ത് നിൽക്കേണ്ടി വരും. ലൊക്കേഷൻ അടിച്ചു കൊടുക്കുമ്പോൾ കവര് വ്യൂ പോയിന്റ് എന്ന് മാത്രം കൊടുക്കാതെ കുമ്പളങ്ങി കവര് വ്യൂ പോയിന്റ് എന്ന് കൊടുത്താൽ കൃത്യമായിട്ട് നമുക്ക് എത്താൻ പറ്റും. ഈ ഒരു തിരക്ക് കണ്ടില്ലേ, ഇതാണ് ഇവിടെ വെളുപ്പിന് വരെയുള്ള അവസ്ഥ കേട്ടോ. നല്ല തിരക്കാണ്. ഈ കവറിന്റെ കാര്യം അറിഞ്ഞവരും കണ്ടവരും കേട്ടവരെല്ലാം ഇവിടെയുണ്ട്. നാട്ടുകാർ കടകൾ വരെ ഇവിടെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ തിരക്ക് മാത്രമല്ല, ഈ ഒരു സ്ട്രീറ്റ് ലൈറ്റ് ഇവിടെ കത്തി നിൽക്കുന്നതുകൊണ്ട് തന്നെ നമുക്ക് ആ കംപ്ലീറ്റ് ഒരു ഭംഗി ആസ്വദിക്കാൻ പറ്റില്ല. പിന്നെ നല്ല ക്യാമറ ഉണ്ടെങ്കിൽ മാത്രം ഇങ്ങോട്ടേക്ക് ഷൂട്ട് ചെയ്യാൻ വന്നാൽ മതി. ചെറിയ ക്യാമറകളിലോ അല്ലെങ്കിൽ ഫോണിലോ ഒന്നും നമുക്കിത് കംപ്ലീറ്റ് ആയിട്ട് അതിൻ്റെ ഒരു ഭംഗി കിട്ടുന്നില്ല. അപ്പോൾ ഈ കവരെന്ന് പറഞ്ഞ എന്താണെന്നറിയോ? ഒന്നുമില്ല, നമ്മുടെ കടലിലെ വെള്ളം കായലിലേക്ക് കയറുമ്പം ആ ഉപ്പിൻ്റെ അംശം കൂടുന്നത് കൊണ്ട് ഈ കായലിലെ വെള്ളത്തിലെ ബാക്ടീരിയകളും ഫംഗസുകളും അതുപോലെ തന്നെ അങ്ങനെയുള്ള ചെറിയ ജീവികൾ ഉണ്ടാക്കുന്ന ഒരു ചെറിയൊരു കുസൃതിയാണ്. അപ്പോൾ ഇവർ പെട്ടെന്ന് പെരുകുന്നത് കൊണ്ട് ഉണ്ടാകുന്ന ചേഞ്ചാണിത് കേട്ടോ. അപ്പോൾ ഇതിനെ തണുത്ത അല്ലെങ്കിൽ കോൾഡ് ലൈറ്റ് എന്ന് പറയാറുണ്ട്. കാരണം ഈ ഒരു ലൈറ്റ് ഉണ്ടാകുമ്പോൾ ഇവിടെ ഹീറ്റ് ഉണ്ടാവുന്നില്ല, ചൂടുണ്ടാവുന്നില്ല. അപ്പം അങ്ങനെ ഒരു പേര് ഇതിനുണ്ട് കേട്ടോ. പിന്നെ ഇവിടെ കാണാൻ വരുന്നവർ ഓർക്കുക, ഒരുപാട് ചെമ്മീൻ കർഷകർ ഇവിടെ കൃഷി ചെയ്യുന്നുണ്ട്. നമ്മൾ കാരണം ഒരു ബുദ്ധിമുട്ട് അവർക്ക് ഉണ്ടാകരുത്. നമ്മൾ ചെളിയിലേക്ക് ഇറങ്ങുമ്പോൾ ഈ ചെളി ഇളകിയിട്ട് ചെമ്മീനുകൾ കൂട്ടത്തോടെ ചത്തുപോകാൻ സാധ്യതയുണ്ട്. അപ്പോൾ നാട്ടുകാർ കാണിച്ചു തരുന്ന സ്ഥലങ്ങളിൽ മാത്രം വെള്ളത്തിലേക്ക് ഇറങ്ങുക. കാരണം ഒരുപാട് കുഴികളും കാര്യങ്ങളൊക്കെ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. ഒരു അപകടം ഉണ്ടായാൽ പിന്നെ ഇങ്ങോട്ടേക്കുള്ള എൻട്രി ഒക്കെ ക്ലോസ് ചെയ്യും, പിന്നെ എല്ലാവർക്കും അത് ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ കുമ്പളങ്ങി എവിടെയാണെന്ന് അറിയത്തില്ലെങ്കിൽ ഒന്നുമില്ല, നമ്മുടെ കൊച്ചിക്ക് അടുത്ത് തന്നെയുള്ള സ്ഥലമാണ്. കൊച്ചിയിൽ നിന്ന് ഒരു മുക്കാൽ മണിക്കൂർ യാത്ര ചെയ്യുവാണെങ്കിൽ നമുക്ക് കുമ്പളങ്ങി എത്താൻ പറ്റും. അപ്പോൾ കുമ്പളങ്ങിയിലേക്ക് വരുന്നവർ രാത്രി ഒരു പത്ത് മണി പതിനൊന്ന് മണി ആ സമയത്തൊക്കെ ആണെങ്കിൽ ഈ ഒരു പ്രതിഭാസം നല്ല വൃത്തിക്ക് കാണാൻ പറ്റും. ഒരുപാട് തിരക്കൊന്നും ഉണ്ടാക്കാതെ എല്ലാവർക്കും കാണണം, എല്ലാവരും കാണാൻ വേണ്ടി വരുന്നതാണ്. ആ ഒരു മനോഭാവത്തോടുകൂടി കാണാൻ വരിക. പിന്നെ മറ്റൊരു കാര്യം, ഇവിടെ ഫാമിലിയായിട്ടും ഫ്രണ്ട്സായിട്ടൊക്കെ ആളുകൾ വരുന്നുണ്ട്. അപ്പം ഇവിടെ മദ്യപിച്ചും ഒരുപാട് പേര് വരുന്നതായിട്ട് കാണുന്നുണ്ട്. ഒരുപാട് സൗണ്ട് ഉണ്ടാക്കുന്നതൊക്കെ കാണുന്നുണ്ട്. അപ്പം ചുറ്റുപാട് വീടുകളൊക്കെ ഉണ്ട്. അവരൊക്കെ രാത്രി ഉറങ്ങുമായിരിക്കും. രണ്ട് മണിക്ക് മൂന്ന് മണിക്കൊക്കെ നമ്മൾ ഒരുപാട് സൗണ്ടിൽ കൂക്കി വിളിയൊക്കെ ആയിട്ടുണ്ടെങ്കിൽ നാട്ടുകാരത് കംപ്ലൈൻറ്റ് ചെയ്താൽ പിന്നെ അത് പ്രശ്നമായിരിക്കും. പിന്നെ നമുക്കിത് കാണാനോ ഇങ്ങോട്ട് വരാനോ പറ്റാത്തൊരു അവസ്ഥ ഉണ്ടാവും. പിന്നെ കവര് കാണാൻ വരുന്നവർക്ക് വേണ്ടിയിട്ട് ഇവിടുത്തെ ചേച്ചിമാര് ചെറിയ ഒന്ന് രണ്ട് കടകൾ പോലെയൊക്കെ തുടങ്ങിയിട്ടുണ്ട്. ഐസ്ക്രീം, അതുപോലെ തന്നെ വെള്ളം, ഇങ്ങനത്തെ കടകളൊക്കെ ഉണ്ട്. അപ്പോൾ ഇവിടുന്ന് സാധനങ്ങൾ വാങ്ങുന്നവർ നാരങ്ങ വെള്ളം എല്ലാം മേടിച്ച് കുടിച്ചതിന് ശേഷം ആ ഡിസ്പോസിബിൾ കപ്പുകൾ അവർ വെച്ചിരിക്കുന്ന ആ ഡസ്റ്റ്ബിന്നിനകത്ത് തന്നെ കൃത്യമായിട്ട് നിക്ഷേപിക്കാൻ ശ്രമിക്കുക. കാരണം ഒരുപാട് കപ്പുകളും കുപ്പികളൊക്കെ നമ്മൾ കായലിൻ്റെ സൈഡിലൊക്കെ കിടക്കുന്നത് കാണുന്നുണ്ട്. അപ്പം നമുക്ക് നമ്മൾ കണ്ടെന്ന് തിരിച്ചു പോകുന്നു, നാളെയും ആളുകൾ കാണാൻ വരുന്നതാണ്. അപ്പം മറ്റൊരു ബുദ്ധിമു മറ്റുള്ള ഒരാൾക്ക് ഒരു ബുദ്ധിമുട്ട് നമ്മൾ കാരണം ഉണ്ടാവരുത്. നാട്ടുകാർക്കാണെങ്കിലും ശരി, പുറമേ നിന്ന് കാണാൻ വരുന്നവർക്കാണെങ്കിലും ശരി. നമ്മൾ കവര് കാണാൻ വന്നാൽ കണ്ടിട്ട് തിരിച്ചു പോവുകയാണ്. പക്ഷെ അവിടെ അങ്ങനെയല്ല, നാട്ടുകാർ അവിടെ താമസിക്കുന്ന ആളുകളാണ്. അപ്പം അവരാണത് വീണ്ടും വൃത്തിയാക്കേണ്ടത് കേട്ടോ. അപ്പം ശ്രദ്ധിക്കുക ആ ഒരു കാര്യം മാത്രം.
കവര് കണ്ടോടോ?
കവരുണ്ട്.
കവരെങ്ങനെയുണ്ട്? കവര് കാണാൻ വരുന്നതോടെന്തെങ്കിലും പറയാനുണ്ടോ?
വരണ്ട.
വലിയ പ്രതീക്ഷയായിട്ട് വരണ്ട, അല്ലെങ്കിൽ വെറുതെ സങ്കടത്തോടുകൂടെ തിരിച്ചു പോകേണ്ടി വരും.
സംഭവം സത്യമാണ് കേട്ടോ. കാരണം ഒരുപാട് പ്രതീക്ഷയായിട്ട് നിങ്ങോട്ട് വരാൻ നിൽക്കണ്ട. ഈ തിരക്കും കാര്യങ്ങളൊക്കെ നമ്മൾ കണ്ടുകൊണ്ട് പറയുവാണ്. വരിക, കാണുക, ആസ്വദിക്കുക, സംരക്ഷിക്കുക. നാളേക്കും വേണ്ടതാണ്. അതുപോലെ മഴയൊക്കെ പെയ്യുന്നതിന് മുമ്പ് തന്നെ വരുവാണെങ്കിൽ നമുക്ക് അത്യാവശ്യം കാര്യങ്ങൾ കാണാൻ പറ്റും. ഒരു മഴയൊക്കെ പെയ്ത് കഴിഞ്ഞാൽ പിന്നെ ഈ ഒരു കാഴ്ചയോ ഈ ഒരു ഭംഗിയോ ഒന്നും ഈ പ്രതിഭാസം തന്നെ ഉണ്ടാവില്ല. എന്തായാലും അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരെ ബൈ ബൈ.